എറണാകുളം ജില്ലയിലെ koothattukulam നഗരസഭയിൽ നടന്ന ചില അനിഷ്ട സംഭവങ്ങളെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ പച്ച നുണകൾ പടച്ചുവിടുകയാണ് മാധ്യമങ്ങളും കോൺഗ്രസും.
45 കിലോമീറ്റർ സഞ്ചരിച്ച് കൂത്താട്ടുകുളത്തെ ജനറൽ ആശുപത്രിയിൽ നിന്ന് എറണാകുളത്ത് കോൺഗ്രസ് ഭരിക്കുന്ന ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ വരെ വരാനുണ്ടായ ചേതോവികാരം, അതിനിടയിലുള്ള കോലഞ്ചേരി മെഡിക്കൽ കോളേജും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റും മെഡിക്കൽ സെന്ററും ലിസി ഹോസ്പിറ്റലും അടക്കം പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളെല്ലാം ഒഴിവാക്കി കോൺഗ്രസിന്റെ ഭരണസമിതിയിലിരിക്കുന്ന ഹോസ്പിറ്റൽ, ആ പടവും പ്രസിദ്ധീകരിച്ചത് ഈ മലയാള മനോരമ ദിനപത്രം തന്നെയാണ്. mathewkuzhalnadan MLA-യും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഈ കലാരാജുവും ഒരുമിച്ച് അങ്ങനെ നടന്നു വരുന്ന ചിത്രവും ഇന്നലത്തെ മലയാള മനോരമയാണ് പ്രസിദ്ധീകരിച്ചത്. ഈ താലൂക്ക് ആശുപത്രിയിൽ ചെല്ലുമ്പോഴും അതുവരെ ഇല്ലാത്ത പരിക്കും അതുവരെ ഇല്ലാത്ത കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും എങ്ങനെ കോൺഗ്രസ് ഭരിക്കുന്ന ആ ആശുപത്രിയിൽ ചെന്ന് മണിക്കൂറുകൾക്ക് ഉണ്ടായി എന്നതാണ് ഏറ്റവും ഗൗരവമായ ചോദ്യം. രണ്ടാമത്, മൂവാറ്റുപുഴ MLA നിമിഷ നേരം കൊണ്ട് കൂത്താട്ടുകുളത്തെത്തി സഹായിക്കുകയാണ്. കൃത്യമായിട്ടുള്ള കഥയും തിരക്കഥയും ഉണ്ട് ഇതിന്റെ പിന്നിൽ. ഞാൻ റാഷിദിന്റെ ഫോണിലേക്ക് ഒരു വാട്സപ്പ് വീഡിയോ അയച്ചിട്ടുണ്ട്. ആ വീഡിയോ ഇന്നലെ നിങ്ങളുടെ ചാനൽ കാണിച്ചതാണ്. ആ ചാനൽ കാണിച്ച ആ വീഡിയോയിൽ പാർട്ടി ഓഫീസിൽ വളരെ സന്തോഷവതിയായിട്ട് ഈ കലാരാജു സംസാരിക്കുന്നതും എന്റെ ഫോൺ ഞാൻ തന്നെയാണ് ഓഫ് ചെയ്തതെന്ന് പറയുന്നതും ഡോക്ടർ വന്ന് പരിശോധിക്കുന്നതും വളരെ സൗഹൃദത്തോടെ ഇരിക്കുന്ന വീഡിയോ ആണ്.
ഓക്കെ, ഞാൻ
വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്ക് വഴങ്ങി കലാരാജു എന്ന കൗൺസിലർ പറഞ്ഞ ചില നുണകളുണ്ടല്ലോ, അത് മുഖവിലക്കെടുത്താണ് ചാനൽ ചർച്ചയ്ക്ക് വന്നിരുന്നത് മനോരമ ചാനൽ അവതാരകന്. അതേപോലെ തന്നെ ഈ വിഷയത്തിൽ പോലീസിന്റെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിയതിന്റെ പേരിൽ പോലീസ് കേസെടുത്ത പ്രതി കൂടിയായിട്ടുള്ള കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഷിയാസ്. എന്നാൽ ഇവരുടെ വാദങ്ങൾ വസ്തുതകൾ നിരത്തി പൊളിച്ചടുക്കുന്നുണ്ട് സഖാവ് അഡ്വക്കേറ്റ് അരുൺകുമാർ.
യഥാർത്ഥത്തിൽ ഇവിടെ കയ്യേറ്റം നടത്തിയത് കോൺഗ്രസ് ആണ്. യഥാർത്ഥത്തിൽ ഇവരെ 4-5 ദിവസം മാറ്റി പാർപ്പിച്ചത് കോൺഗ്രസ് ആണ്. ഗുണ്ടാപ്പണി എടുക്കുന്നത് മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിലാണ്. മാത്യു കുഴൽനാടൻ കലാരാജുവിനെയും മക്കളെയും ഒക്കെ വീട്ടിൽ തടഞ്ഞു നിർത്തി കലാരാജുവിനെ അങ്ങോട്ട് ഈ അവിശ്വാസ പ്രമേയം നടക്കുന്ന നഗരസഭാ കൗൺസിലിലേക്ക് പറഞ്ഞയക്കുന്നു. അങ്ങനെയാണ് സംഭവങ്ങൾ നടന്നത് എന്നുള്ളതാണ്. ഈ നിലയ്ക്ക് ഇപ്പോ CPM വിശദീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇക്കാര്യത്തിൽ ഇതിന്റെ പിന്നണിയിൽ നടന്നു എന്നതിനെ സംബന്ധിച്ച് CPM-ന്റെ മനസ്സിലാക്കലുകൾ എന്താണ്?
ഇവിടെ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന കാർഡിൽ പ്രതികൾക്ക് കരുതലോ എന്നതാണ് ഹെഡിങ്. അതിൽ പങ്കെടുക്കുമെന്ന് ഉള്ള രൂപത്തിലുള്ള ഫോട്ടോ അത് CPM-ന്റെ ഭാഗമായിട്ട് ഞാനും കോൺഗ്രസിന്റെ ഭാഗമായിട്ട് DCC പ്രസിഡന്റുമാണ്. ഇതിൽ കലാപമുണ്ടാക്കിയ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിലെ ഒരു പ്രധാനപ്പെട്ട പ്രതിയാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷിയാസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ കേസിലെ പ്രതിയെ ഈ ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരുന്ന് ശരിക്കും പ്രതികൾക്ക് കരുതൽ കൊടുക്കുന്നതിൽ നിങ്ങൾക്കും ഒരു പങ്കുണ്ട്. ഞങ്ങളുടെ കൗൺസിലർ CPM-ന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് വിജയിച്ച CPM-ന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി, ഇപ്പോൾ പാർട്ടി അംഗം, ഇപ്പോഴും പാർട്ടി അംഗമായി തുടരുന്ന സഖാവ് കലാരാജു. ആ കലാരാജു 4 ദിവസമായി ഈ നമ്മുടെ അവിശ്വാസ പ്രമേയ ചർച്ചയുടെ 4 ദിവസം കാണാതെ വന്ന് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ വാഹനത്തിൽ വന്ന് ഇറങ്ങി ഞങ്ങളുടെ അടുത്ത് വരികയും അതുപോലെ അവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ ഈ അവിശ്വാസ പ്രമേയത്തിൽ സ്വീകരിക്കേണ്ട ടാറ്റിക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒഫീഷ്യൽ വാഹനത്തിലേക്ക് കയറി പോകുന്നത് വരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ ഒഫീഷ്യൽ വാഹനത്തിലേക്ക് കയറാൻ വന്നപ്പോൾ അവിടെ കൂടിയിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ, നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരാണ് അവിടെ വലിയ തരത്തിൽ അത് തടയാൻ ശ്രമിച്ചതും വാഹനത്തിൽ കയറാൻ ശ്രമിച്ച ശ്രീ കലാരാജുവിനെ കയറാൻ അനുവദിക്കാത്ത സാഹചര്യമെല്ലാം ഉണ്ടായത്. അത് വാഹനത്തിൽ കയറി 300 മീറ്റർ അടുത്തുള്ള CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പോയി. അവിടെ 13-ാം തീയതി കൂടിയ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ സഖാവ് കലാരാജു പങ്കെടുത്തിരുന്നു. 17-ാം തീയതി വീണ്ടും പാർലമെന്ററി പാർട്ടി യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നു. പക്ഷെ 15-ാം തീയതി മുതൽ ഇവരെ കണ്ടില്ല, കോൺഗ്രസിന്റെ പാളയത്തിലാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. 17-ാം തീയതി എടുത്ത തീരുമാനം അവരുമായിട്ട് കൺവേ ചെയ്തു. ബഹിഷ്കരിക്കാനാണ് തീരുമാനം, അവിശ്വാസ പ്രമേയ ചർച്ചയുടെ ഭാഗമായി പങ്കെടുക്കേണ്ടതില്ലെന്നുള്ള തീരുമാനം പറഞ്ഞു. വൈകുന്നേരം 4:30 വരെ CPM-ന്റെ കൗൺസിലർമാർ, LDF-ന്റെ മുഴുവൻ കൗൺസിലർമാരും ആ പാർട്ടി ഓഫീസിൽ തന്നെ ചെലവഴിച്ചു. അതിനിടയിൽ ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവവും ഉണ്ടായിട്ടില്ല. അവർക്കിടയ്ക്ക് മെഡിക്കൽ സഹായം വേണം എന്ന് പറഞ്ഞു. കൃത്യമായി ഡോക്ടറെ വിളിച്ച് പരിശോധിപ്പിച്ചു. അതിന്റെ വീഡിയോ എല്ലാം പൊതുസമൂഹത്തിലുണ്ട്. 4:30-ക്ക് ശേഷം അവരെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. മലയാള മനോരമ ദിനപത്രത്തിൽ പിറ്റേ ദിവസം കൃത്യമായിട്ടുള്ള അതിന്റെ ഫോട്ടോയുണ്ട്. പാർട്ടി ഏരിയ സെക്രട്ടറിക്കൊപ്പം ചിരിച്ച് വർത്തമാനം പറഞ്ഞ് പുറത്തേക്ക് വരുന്ന സഖാവ് കലാരാജുവിന്റെ പടമുണ്ട്. അതിനുശേഷം അവർ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. വീട്ടിലെത്തിയതിനു ശേഷം നടന്നത്, കോൺഗ്രസ് പ്രവർത്തകർ അവിടെ ചെന്നു, നേതാക്കന്മാർ ചെന്നു, MLA ചെന്നു. അതിനുശേഷം കൂത്താട്ടുകുളത്ത് താലൂക്ക് ആശുപത്രിയിൽ അവർ അഡ്മിറ്റ് ചെയ്തു. അവിടെ ഡോക്ടർ പരിശോധിച്ചു. ഒരു തരത്തിലുള്ള പരാതിയും ഡോക്ടറോട് അവർ പറഞ്ഞിട്ടില്ല. വൂണ്ട് സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും പരിക്കുണ്ടെങ്കിൽ രേഖപ്പെടുത്തും. ഒരു പരിക്കും കൂത്താട്ടുകുളം ആശുപത്രി രേഖപ്പെടുത്തിയിട്ടില്ല. ആര് എങ്ങനെ പരിക്കേറ്റു, ആര് പരിക്കേൽപ്പിച്ചു എന്നതിനെക്കുറിച്ചൊരു കോളമുണ്ട് വൂണ്ട് സർട്ടിഫിക്കറ്റിൽ. അതിലും അവർക്കൊരു പരാതിയില്ല. പിന്നീട് 45 കിലോമീറ്റർ ദൂരെയുള്ള എറണാകുളം പട്ടണത്തിലെ കടവന്ത്രയിൽ കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ള ഭരണാധികാരമുള്ള അവിടുത്തെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. ബഹുമാനപ്പെട്ട മൂവാറ്റുപുഴ MLA, ഈ മണ്ഡലമായിട്ട് ഒരു ബന്ധമില്ലാത്ത മൂവാറ്റുപുഴ MLA-യും അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവരാണ് അവരെ കൂത്താട്ടുകുളം ആശുപത്രിയിൽ നിന്ന് ഇവിടെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഈ കൊണ്ടുപോകുന്ന വഴിയിൽ തന്നെയാണ് കോലഞ്ചേരി മെഡിക്കൽ കോളേജ്. അവിടെ കയറിയില്ല. എറണാകുളത്തെത്തുമ്പോൾ മെഡിക്കൽ സെന്റർ ഉണ്ട്. നമ്മുടെ എറണാകുളം ടൗണിൽ എത്തുന്നതിന് മുമ്പ് മെഡിക്കൽ സെന്ററിൽ കയറിയില്ല, മെഡിക്കൽ ട്രസ്റ്റിൽ കയറിയില്ല. ഈ ഹോസ്പിറ്റലെല്ലാം കടന്നിട്ടാണ് കോൺഗ്രസ് ഭരിക്കുന്ന ഹോസ്പിറ്റലിൽ ചെന്നത്. അവിടെ വന്നപ്പോൾ പരിക്ക്, രോഗം, മറ്റു കാര്യങ്ങളെല്ലാം പറയുന്നു. അതിനുശേഷം അതിൻ്റെതായിട്ടുള്ള പ്രൊസീജിയറായിട്ട് പോകുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ആധികാരികമായി പറയുന്നു, ഒരു തരത്തിലും സഖാവ് കലാരാജുവിനെ ഒരു CPM പ്രവർത്തകരും LDF പ്രവർത്തകരും ഉപദ്രവിച്ചിട്ടില്ല. അവരോട് സൗമ്യമായി വാഹനത്തിൽ കയറിയിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു വന്നു കയറി പാർട്ടി ഓഫീസിൽ പോയി. ഏതെങ്കിലും തരത്തിലുള്ള ദൃശ്യങ്ങൾ അവരെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, CPM പ്രവർത്തകർ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ കാണിച്ചാൽ കൃത്യമായി നമുക്ക് എന്ത് നടപടി വേണമെങ്കിലും സ്വീകരിക്കാം. പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കൗൺസിലർ, ഞങ്ങളുടെ അരിവാൾ ചിറ്റികയിൽ മത്സരിച്ച് വിജയിച്ച ഞങ്ങളുടെ ഒരു ശക്തയായിട്ടുള്ള പ്രവർത്തക, ആ പ്രവർത്തക കോൺഗ്രസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നുണപ്രചരണത്തിൽ ഒന്ന് വീണു പോയിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഞാൻ ഷിയാസിലേക്ക് വരുന്നതിന് മുമ്പ് പോലീസ് അന്വേഷണം എവിടെ എത്തി എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് അരുൺകുമാർ? പോലീസിന്റെ അന്വേഷണ കാര്യം പോലീസാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കും, പക്ഷേ എവിടെ എത്തി എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? ഇതിൽ ഈ പറയുന്ന ഏരിയ സെക്രട്ടറിയും നഗരസഭാ അധ്യക്ഷയും മാത്രം പ്രതികളായ കേസല്ലല്ലോ, ദാ ഷിയാസ് ഉൾപ്പെടെ പ്രതികളായിട്ടുണ്ടെന്ന് നിങ്ങൾ പറയുന്ന 4 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ ഇതുമായി ബന്ധപ്പെട്ട്. അപ്പൊ പോലീസിന്റെ അന്വേഷണം എവിടെ എത്തി എന്നാണ് CPM മനസ്സിലാക്കുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ അംഗങ്ങൾ പ്രതികളായിട്ടുള്ള കേസുകളിൽ, അതിൽ ജാമ്യം എടുക്കേണ്ട കേസുകളിൽ കൃത്യമായിട്ട് മുൻകൂർ ജാമ്യമായിട്ട് അവർ മൂവ് ചെയ്തിട്ടുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. ഈ കേസിൽ ആരോപിക്കപ്പെട്ട ഒരു കുറ്റവും CPM-ന്റെ പ്രവർത്തകർ ചെയ്തിട്ടില്ല. ഇതിൽ ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് കീഴടക്കാനും CPM-ന്റെ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയതും 4 ദിവസം പാർപ്പിച്ചതും അതിനുശേഷം അവിടെ വലിയ കലാപകലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കിയതും കോൺഗ്രസ് ആണ്.
ഓക്കെ
ഇവിടെ ഏത് തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്താലും വളരെ ചടുലതയോടെ പോലീസ് പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭരണത്തെ അട്ടിമറിക്കാൻ കോൺഗ്രസ് നടത്തിയ ശ്രമം, ആ കോൺഗ്രസ് നടത്തിയ ശ്രമം പാടെ പൊളിഞ്ഞു. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ആ ഭരണസമിതി അട്ടിമറിക്കാനാണ് 15-ാം തീയതി മുതൽ സഖാവ് കലാരാജുവിനെ അവർ ഒളിവിൽ പാർപ്പിച്ചത്, വലിയ ഡീല് നടത്തിയത്.
ഓക്കെ,
അതിനുശേഷം ഇന്നലെയും ഇന്നും നടത്തുന്ന പ്രചരണങ്ങൾ, MLA-യും ജില്ലാ നേതാക്കന്മാരുമെല്ലാം നിമിഷ നേരം കൊണ്ട് അവിടെ എത്തിയത്, കലാപകലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കിയത്, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചത്, പോലീസിന്റെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിയത്, അത്തരത്തിലുള്ള ഗൗരവമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങളുടെ ഇതിലെ നിലപാട് ക്ലിയർ ആണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കത്തെ ഞങ്ങൾ ചെറുത്തു. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകയെ 3-4 ദിവസം ഇവിടെ നിന്ന് അപ്രത്യക്ഷമാക്കി കൊണ്ടുപോയ സാഹചര്യം അവരോട് ചോദിച്ച് മനസ്സിലാക്കി. അവരെ പാർട്ടി ഓഫീസിൽ കൊണ്ടുവന്ന് CPM-ന്റെയും LDF-ന്റെയും തീരുമാനം കൃത്യമായിട്ട് വിശദീകരിച്ചു. ഒരു കുഴപ്പമില്ലാതെ ചായയും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ വൈകുന്നേരം വരെ ഇരുന്നു.
ഇപ്പോഴും സഖാവ് കലയാണ് എന്നുള്ള ഉറച്ച വിശ്വാസം അരുൺകുമാറിനുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാർട്ടി അംഗമാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഞങ്ങളെല്ലാം വളരെ കഷ്ടപ്പെട്ട് മത്സരിപ്പിച്ച് വിജയിപ്പിച്ച ഒരു കാൻഡിഡേറ്റ് തന്നെയാണ്. അവർ ഒരു ടേം ഞങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. അവരുടെ ഭർത്താവ് പാർട്ടിയുടെ ഉറച്ച പ്രവർത്തകനും പാർട്ടി അംഗവുമായിരുന്നു. ഇപ്പോഴും അവർ പാർട്ടി അംഗമായിട്ട് തുടരുന്നു. അവരൊരു സഖാവാണ്. പക്ഷേ 15-ാം തീയതി മുതൽ ഞങ്ങളുടെ ആദ്യ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷം
അങ്ങനെയെങ്കിൽ സഖാവ് കല ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ നേരിട്ട ബുദ്ധിമുട്ടുകൾ പൊതുസമക്ഷം തുറന്നു പറയുമ്പോൾ എന്തുകൊണ്ട് ആ സ്ത്രീയെ, സഖാവായ സ്ത്രീയെ കേൾക്കാൻ സർക്കാരും പോലീസ് സംവിധാനവും നിയമപരമായ നടപടികൾ ഒരു വശത്ത് പോയിക്കോട്ടെ, പാർട്ടി എന്ന് പറയുന്ന സംവിധാനത്തിന് എന്തുകൊണ്ട് പറ്റുന്നില്ല, മനസ്സുണ്ടാകുന്നില്ല? ശ്രീ അരുൺകുമാർ,
അവർ പറയുന്ന ആരോപണം കഴിഞ്ഞ ദിവസം, അതായത് മിനിങ്ങാന്ന് 18-ാം തീയതി രാവിലെ 10 മണിക്ക് 10:30 ശേഷം നടന്ന സംഭവങ്ങളാണ്. ഈ 10:30 ശേഷം കൂത്താട്ടുകുളത്തെ നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന സംഭവങ്ങളും ഒരു 11 മണി മുതൽ CPM-ന്റെ കൂത്താട്ടുകുളത്തെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ 4:30 വരെ നടന്ന സംഭവങ്ങളുമാണ്. ആ സംഭവങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. ഒന്ന്, ലോകത്തെവിടെയെങ്കിലും തട്ടിക്കൊണ്ടു പോകുന്നത് ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ വാഹനം അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ ചെയർമാന്റെ ഒഫീഷ്യൽ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നതിന്റെ വിശ്വാസയോഗ്യത കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകും. പ്രത്യേകിച്ച് കൂത്താട്ടുകുളത്തെ ജനങ്ങൾക്ക് അത് നന്നായി മനസ്സിലാകും. AKG കൂത്താട്ടുകുളത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ എഴുതിയത് രക്തസാക്ഷികളുടെ നാട് എന്നതാണ്. കാരണം കൂത്താട്ടുകുളത്തിന് സമര പോരാട്ടങ്ങളുടെ ദീർഘകാല ചരിത്രമുണ്ട്. ഞങ്ങളുടെ 4 പ്രിയപ്പെട്ട സഖാക്കളെ കൊന്നൊടുക്കിയപ്പോൾ ആ സഖാക്കളുടെ ശവശരീരം പോലും ബന്ധുക്കൾക്കോ പാർട്ടി സഖാക്കൾക്കോ വിട്ടുകൊടുക്കാതെ പോലീസ് തന്നെ ഒരാളെ കൂത്താട്ടുകുളം ഈ പോലീസ് സ്റ്റേഷന്റെ നടുത്തളത്തിൽ എവിടെയോ കുഴികുത്തി അവിടെ മറവ് ചെയ്തു. ഒരാളെ മീനച്ചിലാറ്റിലൂടെ ഒഴുക്കി വിട്ടു. ഒരാളെ മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയുടെ ആ കാട് നിറഞ്ഞ പിൻഭാഗത്ത് എവിടെയോ മറവ് ചെയ്തു. ഒരാളെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ എവിടെയോ മറവ് ചെയ്തു. ശവശരീരം പോലും വിട്ടുകിട്ടിയിട്ടില്ല. ഉറച്ച പാർട്ടി പ്രവർത്തകരുള്ള കൂത്താട്ടുകുളത്തെ ജനങ്ങൾക്കും സഖാക്കൾക്കും കൃത്യമായി ബോധ്യമുണ്ട് രാവിലെ 10:30 മുതൽ വൈകിട്ട് 4:30 വരെ എന്താണ് സംഭവിച്ചത്.
ആ കോൺഫിഡൻസ് ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ, പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന വ്യക്തി എന്ന നിലയിൽ താങ്കൾക്കുള്ളത് നല്ലതാണ്.
ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടാൽ അല്ല, ഞാൻ പറയട്ടെ.
പക്ഷേ എന്റെ ആയിക്കോട്ടെ, താങ്കൾ പക്ഷെ ഒരൊറ്റ കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ത്രീ വന്ന് പൊതുമധ്യത്തിൽ തനിക്ക് ഈ ദുരനുഭവം നേരിട്ടു എന്ന് കേരളത്തിൽ വിളിച്ചു പറയുമ്പോൾ അവരൊരു പാർട്ടിക്കാരിയായിട്ട് കൂടി അനുഭാവപൂർവ്വം ഒരു വാക്ക് പറയാൻ, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ പാർട്ടി തലത്തിൽ അന്വേഷിച്ചോളൂ, പോലീസ് നിയമപരമായും അന്വേഷിക്കട്ടെ, സർക്കാരും അതിന്റെ വഴിക്കുള്ള ഇടപെടൽ നടത്തട്ടെ.
അല്ലല്ല അല്ല, ഉപചോദ്യം കൊള്ളാം, ഉപചോദ്യം കൊള്ളാം. അല്ല അല്ല റാഷിദ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ലല്ല അല്ല അല്ല അല്ല
പക്ഷെ അനുഭാവപൂർവ്വം ഒരു വാക്ക് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
അല്ല റാഷിദ് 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 റാഷിദ്, ഉപചോദ്യമൊക്കെ നല്ലത്, പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്നെ പറഞ്ഞ് അനുവദിക്കണം. രണ്ടുപേരല്ലേ ഈ ചർച്ചയിലുള്ളൂ. ഈ ചർച്ച തീർത്തിട്ട് പെട്ടെന്ന് പോകാൻ റാഷിദിന് വലിയ നിർബന്ധമൊന്നുമില്ലല്ലോ, എനിക്ക് നിർബന്ധമില്ല. 8 മണി വരെ ഞാനിരിക്കാം. ഞാൻ സൂചിപ്പിച്ചത് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ട, ഞങ്ങളുടെ നൂറുകണക്കിന് പ്രവർത്തകർ കൃത്യമായി മനസ്സിലാക്കിയ കണ്ണുകൊണ്ട് കണ്ട അവിടെ ആ പ്രസൻസ്, ഹിയർസേ എവിഡൻസ് അല്ല, അവിടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട കാര്യങ്ങൾ 10:30 മുതൽ 11 മണി വരെ അവിടെയും അതിനുശേഷം ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ നടന്ന സംഭവങ്ങൾ, അത് ഞങ്ങൾക്ക് ബോധ്യമുള്ളിടത്തോളം കാലം സഖാവ് കലാരാജു പറയുന്ന കാര്യങ്ങൾ പച്ചയായ നുണയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും പത്രസമ്മേളനം വിളിച്ച് കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. നിങ്ങൾ പല വിഷ്വൽസ് കാണിക്കുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകർ ആ കലാരാജുവിനെതിരെ കയ്യോങ്ങുന്നത്, അസഭ്യം പറയുന്നത്, അപമര്യാദയായി പെരുമാറുന്ന ഒരു ദൃശ്യം താങ്കളെ ഈ ചർച്ചയിൽ കാണിച്ചാൽ ഞാൻ ഈ ചർച്ച അവസാനിപ്പിച്ചു പോകാം. നിരുപാധിക മാപ്പ് പറഞ്ഞ് ഞാൻ പോകാം. നിങ്ങൾ കാണിക്ക്. എത്രയോ ചാനലുകൾ അവിടെ ഉണ്ടായിരുന്നു, എത്രയോ പേർ സ്വന്തം മൊബൈൽ ഫോൺ കൊണ്ട് ഇത് ദൃശ്യങ്ങൾ പകർത്തി. എങ്ങനെയാണ് എറണാകുളത്ത് DCC ഓഫീസിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് മുഹമ്മദ് ഷിയാസ് 10:30 ആയപ്പോഴേക്കും ഞാൻ പറയും,
അപ്പൊ ആ സ്ത്രീ തനിക്ക് ഈ വിധത്തിൽ വസ്ത്രാക്ഷേപത്തിന്റെ ശ്രമമുണ്ടായി, ഈ വിധത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടു എന്നൊക്കെ പറയുന്നത് നുണയാണ്.
പച്ചയായ നുണയാണ്. ഞാൻ പറയാം, 10:30 ആയപ്പോഴേക്കും ഈ പ്രിയപ്പെട്ട സുഹൃത്ത് മുഹമ്മദ് ഷിയാസ് എറണാകുളത്ത് നിന്ന് 45 കിലോമീറ്റർ സഞ്ചരിച്ച് എങ്ങനെ ഈ കൂത്താട്ടുകുളത്തെ അവിടുത്തെ മുനിസിപ്പാലിറ്റി മുന്നിലെത്തി? ആ മണ്ഡലവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത മൂവാറ്റുപുഴ MLA അവിടെ പറന്നെത്തി. ഈ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാർ മുഴുവൻ അവിടെ പറന്നെത്തി രാവിലെ തന്നെ. ഇത് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടെ ഈ എറണാകുളം ജില്ലയിലെ ഓരോ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ നടത്തിയ ശ്രമം പോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കാൻ നടത്തിയ ശ്രമത്തെ ഞങ്ങൾ ശക്തമായി ചെറുത്തു, സംഘടനാപരമായി ചെറുത്തു. അത് വെച്ച് നുണ എത്ര പ്രചരിപ്പിച്ചാലും ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങളുടെ നേതാക്കന്മാരും പ്രവർത്തകരും കൃത്യമായി വിശദീകരിച്ചതുപോലെ എത്ര കള്ളക്കഥകൾ ചുമച്ചാലും ഞങ്ങൾക്ക് അതിനെ നേരിടാനുള്ള കരുത്തുണ്ട്. കൃത്യമായി വരട്ടെ. എന്തുകൊണ്ട് താലൂക്ക് ആശുപത്രിയിൽ ഹാജരാക്കിയപ്പോ ഈ പരിക്കൊന്നുമില്ല? ഗവൺമെന്റ് ഡോക്ടറല്ലേ പരിശോധിച്ചത്?
ഇന്ന് ഇതാ ഇപ്പോ ഈ ചർച്ചയിൽ പങ്കെടുക്കാനായി കലാരാജുവിനെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
അവിടെ ഒരു പരിക്കുമില്ല, ഒരു മൊഴിയും റെക്കോർഡ് ചെയ്തിട്ടില്ല.
അവർ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. തുടർ ചികിത്സകളുടെ ഭാഗമായി മരുന്നെടുത്തതിന്റെ സഡേഷനുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ റാഷിദേ, ഈ പറഞ്ഞ സഖാവ് കലാരാജുവുമായി ഇന്നലെ ഞാൻ 3 ചർച്ചയിൽ പങ്കെടുത്താണ്. തുടർച്ചയായി 3 മണിക്കൂർ 3 ചാനലിലായിട്ട് ചർച്ചയുടെ ഭാഗമായിട്ടിരുന്നതാണ്. അവരുടെ പരിക്ക് മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ബോധ്യമുണ്ട്. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ടുള്ള തെളിവ് സാഹചര്യമല്ലേ? വൈകുന്നേരം എത്ര മനോരമ ദിനപത്രത്തിലല്ലേ ആ ഫോട്ടോ വന്നത്? പാർട്ടി ഏരിയ സെക്രട്ടറിയുമായി വർത്തമാനം പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ച് CPM area committee ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അതിനുശേഷം അവരെ നേരിട്ട് വീട്ടിലെത്തിക്കുന്നു. അതിനുശേഷം മണിക്കൂർ കഴിഞ്ഞപ്പോൾ കൂത്താട്ടുകുളത്ത് ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നു. അവിടെ ഡോക്ടർ പരിശോധിക്കുന്നു, വൂണ്ട് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ കൂടെ മറ്റ് നേതാക്കളുടെ കൂടെ ചിരിച്ചുകൊണ്ട് ഓഫീസിൽ നിന്ന് പുറത്തു വന്നു എന്നതിനർത്ഥം അതിന്റെ മിനിറ്റുകൾക്ക് മുൻപ്, മണിക്കൂറുകൾക്ക് മുൻപ് അവർക്ക് അതിക്രമം നേരിട്ടിട്ടില്ല എന്നൊന്നും അല്ലല്ലോ.
എവിടെ ഒരു കോളമുണ്ടല്ലോ, നിങ്ങൾക്ക് എവിടെ വെച്ചിട്ടാണ്? ഞാൻ പറയട്ടെ. അല്ല, എന്താ ഇത് ബോറ്? എന്നെ ഇത് ഓരോ ഉത്തരം പറയട്ടെ മിസ്റ്റർ. അല്ല, നിങ്ങൾ കണ്ടുപിടിക്ക്. ഇവിടെ നമുക്കറിയാമല്ലോ ഈ കേരളത്തിലെ പല കേസുകളുടെയും സാഹചര്യം. ഒരു സൂയിസൈഡ് നോട്ടിലും പേരില്ലാതെ ഒരു പ്രസംഗത്തിന്റെ പേരിൽ ഒരാളെ ജയിലിലേക്ക് വിടാൻ ഇവിടുത്തെ ചാനലുകൾ നടത്തിയ, വലതുപക്ഷം നടത്തിയ മത്സരവും സൂയിസൈഡ് നോട്ടിൽ കൃത്യമായി പേരെഴുതി വെച്ചിട്ട് MLAയുടെയും DCC president പേരെഴുതി വെച്ചിട്ട് അത് വാർത്തയാകാതെ പോയതും 70 രൂപ കൃത്യമായിട്ട് ഓട്ടോയ്ക്ക് കൊടുക്കാൻ പോയ ഓമനക്കുട്ടന്റെ വലിയ അഴിമതിയും ഇപ്പൊ 8 കോടി രൂപ പിരിച്ചിട്ട് കൊടുക്കാതെ പോയ അരീത ബാബുവിന്റെ കഥയും ഇതൊക്കെ ചരിത്രമൊക്കെ നമുക്കറിയാലോ. എന്തൊക്കെ ചർച്ചയാകണം, എന്തൊക്കെ ചർച്ചയാകണ്ട, എന്തൊക്കെ വാർത്തയാകണമെന്ന് ഇവിടെ മാധ്യമങ്ങളും വലതുപക്ഷവും തീരുമാനിക്കുമ്പോൾ ഒറ്റ കാര്യം ഞാൻ പറയാം.
ആ ചരിത്രം എന്താണ് അരുൺകുമാർ പറഞ്ഞോളൂ. ചരിത്രം അറിയാലോ അറിയാലോ പറയണ്ട. ഇതൊക്കെ ആര് എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുകൂടെ അരുൺകുമാർ ഇവിടെ പറഞ്ഞാൽ മതി.
കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം എല്ലാം DCC നടത്തിയ, അതോടൊപ്പം തന്നെ ഇതേപോലെ ഒരു കോഴിക്കോട് ഒരു സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ വിമതരെ കൊന്നുകളയണം, തട്ടിക്കളയുമെന്ന് KPCC president പ്രസംഗിച്ചതാണ്. അവിടെ ഒരു തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ന്യായീകരണമില്ല. ഏത് വിമതരായി മാറിയവരെ കൊന്നുകളയുമെന്ന് പൊതുയോഗത്തിൽ KPCC president പ്രസംഗിച്ച അതേ പാർട്ടിയുടെ നേതാക്കന്മാർ കൂത്താട്ടുകുളത്ത് വന്ന് ഇവിടെ എന്തോ വലിയ സംഭവം നടന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോഴുള്ള ഒരു യുക്തിയുണ്ടല്ലോ, അത് മനസ്സിലാക്കാനുള്ള ഒരു പ്രായോഗിക ശേഷിയെല്ലാം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ, ശരി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.